നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ കറാച്ചിയിലുണ്ടായ ഭൂകമ്പത്തിന് പിന്നാലെ ഇരുന്നൂറിലധികം തടവുകാർ ജയിൽ ചാടി. തിങ്കളാഴ്ച രാത്രി കിഴക്കൻ കറാച്ചിയിൽ ഭൂമികുലുക്കം അനുഭവപ്പെട്ടതോടെ മാലിർ ജയിലിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. ഭൂകമ്പവുമായി ബന്ധപ്പെട്ട ഒഴിപ്പിക്കൽ പ്രവർത്തനങ്ങളിൽ തിരക്കിലായിരുന്നു ജയിൽ അധികൃതർ. ആ സമയത്താണ് അവസരം മുതലാക്കി ഇരുന്നൂറ്റി പതിനാറോളം തടവുകാർ ജയിൽ ചാടിയതെന്ന് ജയിൽ സൂപ്രണ്ട് അർഷാദ് ഷാ പറഞ്ഞു. തുടർന്ന് നടത്തിയ വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെടുകയും ജയിൽ ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മാലിർ ജയിലിനടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്ന് കനത്ത വെടിവെപ്പിന്റെ ശബ്ദവും തടവുകാർ സമീപത്തുള്ള റോഡുകളിലൂടെ ഓടിപ്പോകുന്നതും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ കാണാം. നേരിയ ഭൂകമ്പത്തെ തുടർന്ന് ജയിലിന്റെ ഒരു മതിൽ തകർന്നു വീണുവെന്നും ഇതിന്റെ തടവുകാർ ആ മതിൽ പൂർണ്ണമായും പൊളിച്ചു മാറ്റിയെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി എഴുപത്തിമൂന്നോളം തടവുകാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം നൂറ്റി മുപ്പത്തിനാലിലധികം തടവുകാർ ഇപ്പോഴും ഒളിവിലാണെന്നും അവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്നും അർഷാദ് ഷാ പറഞ്ഞു. ചാടിപ്പോയവരിൽ പലരും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിലടക്കം പ്രതികളാണെന്നും അധികൃതർ വെളിപ്പെടുത്തി. ഞായറാഴ്ച മുതൽ കറാച്ചിയിലെ മാലിർ, ലാൻഡി, ക്യുയാബാദ് എന്നിവിടങ്ങളടക്കം സമീപ പ്രദേശങ്ങളിലുമാണ് ഭൂചലനമുണ്ടായത്. രണ്ട് ദശാംശം എട്ട് തീവ്രതയുള്ള ഭൂചലനങ്ങളാണ് പാകിസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്തത്. മാലിറിൽ നിന്നും പതിനഞ്ച് കിലോമീറ്ററിൽ മാറി നാൽപ്പത് കിലോമീറ്റർ ആഴത്തിലാണ് അവസാന ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. തിങ്കളാഴ്ച രാത്രി തുടർച്ചയായ രണ്ട് ഭൂചലനങ്ങളാണ് ഉണ്ടായത്. രണ്ട് ദശാംശം ആറ്, രണ്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളാണ് ഉണ്ടായത്. ചൊവ്വാഴ്ച പുലർച്ചെയും ഭൂചലനമുണ്ടായിരുന്നു. ഭൂചലനമുണ്ടായപ്പോൾ ജയിൽ പുള്ളികൾ ഭയന്നുപോയി. ഇതിനിടെ രക്ഷപ്പെടാനുള്ള മാർഗം കണ്ടെത്തി ഇവർ ജയിൽ ചാടുകയായിരുന്നു. പോലീസുകാർ ഉടൻ തന്നെ ഇവരെ പിടികൂടാനുള്ള ശ്രമം തുടങ്ങി. പലരെയും പിടികൂടുകയും ചെയ്തുവെന്ന് മാത്രമാണ് നിയമമന്ത്രി സിയ ഉൽ ഹസൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പാകിസ്ഥാനിൽ കൂട്ടത്തോടെ ജയിൽ പുള്ളികൾ ജയിൽ ചാടുന്ന സംഭവം ഇതാദ്യമാണ്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരേണ്ടതുണ്ട്. ഇതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന് ബദലായ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളിലൂടെ ഇന്ത്യ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് മുട്ടുകുത്തിക്കാനാണ് പാക് പട്ടാളം ശ്രമിച്ചതെന്നും എന്നാൽ വെറും എട്ട് മണിക്കൂറിൽ പാകിസ്ഥാന് മേലെ സമ്പൂർണ്ണ ആധിപത്യം ഇന്ത്യൻ സൈന്യം നേടിയെന്നും സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ വ്യക്തമാക്കി. പൂനെയിലെ സാവിത്രിഭായ് സർവകലാശാലയിൽ നടത്തിയ പ്രഭാഷണത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഓപ്പറേഷൻ ബനിയൻ അൽ മർസൂസ് മെയ് പത്തിന് പുലർച്ചെ ഒരു മണിയോടെയാണ് പാകിസ്ഥാൻ തുടങ്ങിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കാനാണ് പാക് പട്ടാളം ലക്ഷ്യമിട്ടത്. എന്നാൽ സൈനിക നീക്കം ആരംഭിച്ച് കേവലം എട്ട് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തലിനായി Pak Director General of Military Operation വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഇന്ത്യയെ സമീപിക്കേണ്ടതായി വന്നു എന്നാണ് ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ സൈനിക മേഖലയിലൊക്കെ സംഘർഷം വ്യാപിപ്പിച്ചത് പാകിസ്ഥാൻ ആണെന്നും സംയുക്ത സൈനിക മേധാവി പറഞ്ഞു. സംഘർഷം ആരംഭിച്ച മണിക്കൂറുകൾക്കുള്ളിൽ Pak D G M O ഇന്ത്യയുമായി ബന്ധപ്പെട്ടതിന് പിന്നിൽ രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, പാകിസ്ഥാനുമായി ഉണ്ടായ നഷ്ടങ്ങളുടെ വ്യാപ്തി വലുതായിരുന്നു. രണ്ടാമത്, സംഘർഷം തുടർന്നാൽ ഇനി നഷ്ടമുണ്ടാകുമെന്ന് പാക് ഭരണകൂടത്തിന് ബോധ്യമായെന്നാണ് ജനറൽ അനിൽ ചൗഹാൻ വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നിലെ സർക്കാരിന്റെ ലക്ഷ്യം പ്രതികാര നടപടിയല്ലെന്നും മറിച്ച് പാകിസ്ഥാൻ സഹിഷ്ണുതയുടെ പരിധികൾ ലംഘിക്കുന്നതിനുള്ള മറുപടിയായിരുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
പാക് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ ഇന്ത്യയിലേക്ക് നടത്തുന്ന ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കണം. ഭീകരതയെ പേടിച്ച് ഇനി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന സന്ദേശമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുന്നതെന്നും സംയുക്ത സൈനിക മേധാവി പറഞ്ഞു. യുദ്ധത്തിൽ തിരിച്ചടികൾ ഉണ്ടായതായും നമ്മൾ അതുമായി പൊരുത്തപ്പെടണം. എവിടെയാണ് തിരിച്ചടി ഉണ്ടായതെന്ന് മനസ്സിലാക്കണം. വീണ്ടും മുന്നോട്ട് പോകണം. ആവേശമല്ല, മറിച്ച് പക്വതയോടെയുള്ള സമീപനമാണ് വേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും സൈനിക നടപടികൾ താൽക്കാലികമായി മാത്രമാണ് നിർത്തിവച്ചിട്ടുള്ളതെന്നും ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞു. ഇതിനിടെ ഞങ്ങളൊരു ഇസ്ലാമിക രാഷ്ട്രമാണ്, നിങ്ങളും ഇസ്ലാമിക രാഷ്ട്രമാണ്, ഇന്ത്യ പറയുന്നത് കേൾക്കരുതെന്ന് മലേഷ്യ സർക്കാരിനോട് പാകിസ്ഥാന്റെ അഭ്യർത്ഥന. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സർവകക്ഷി സംഘം മലേഷ്യയിൽ എത്താനിരിക്കെയായിരുന്നു പാക് എംബസിയുടെ പുതിയ നീക്കം. എന്നാൽ പാകിസ്ഥാന്റെ അഭ്യർത്ഥന തള്ളിയെന്ന് മാത്രമല്ല, ഇന്ത്യ ശുപാർശ ചെയ്ത പത്ത് പരിപാടികളും സംഘടിപ്പിക്കാൻ മലേഷ്യൻ സർക്കാർ അനുമതി നൽകുകയും ചെയ്തു. J D U M P Sanjay ചായയുടെ നേതൃത്വത്തിലുള്ള ഒൻപതംഗ സംഘമാണ് മലേഷ്യയിലെ പത്ത് പരിപാടികളിൽ പങ്കെടുക്കുന്നത്. മലേഷ്യ പോലുള്ള ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഇന്ത്യക്കാരുടെ എല്ലാ പരിപാടികളും റദ്ദാക്കണമെന്നായിരുന്നു പാകിസ്ഥാന്റെ ആവശ്യം. ജപ്പാൻ, ദക്ഷിണ കൊറിയ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ സന്ദർശിച്ച സംഘത്തിന്റെ അവസാന പര്യടനമാണ് മലേഷ്യയിലേത്. സഞ്ജയ് ചായയ്ക്കൊപ്പം മുൻ വിദേശകാര്യമന്ത്രി Salman Khurshid, C P M M P John Brittas, Trinamool Congress നേതാവ് Abhishek Banerjee, B J P M P Aparajita Sarangi, Bijlal Pradhan Barua, Hemang Joshi, മുൻ അംബാസഡർ മോഹൻകുമാർ എന്നിവരുമുണ്ട്. മലേഷ്യ പീപ്പിൾ ജസ്റ്റിസ് പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുമായി സംഘം സംസാരിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ആവശ്യകത, തീവ്രവാദം അടിച്ചമർത്താനുള്ള ഇന്ത്യൻ നിലപാടും ഉൾപ്പെടെ മലേഷ്യൻ നേതാക്കളെ ബോധ്യപ്പെടുത്തി. ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയ പാകിസ്ഥാന് മറുപടിയുമായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്ത് വന്നു. ബ്രഹ്മപുത്ര നദിയുടെ ഇന്ത്യയിലേക്കുള്ള ഒഴുക്ക് തടയാൻ ചൈനയ്ക്ക് കഴിയുമെന്ന പാകിസ്ഥാന്റെ ഭീഷണിക്കാണ് അദ്ദേഹം തിരിച്ചടി നൽകിയിരിക്കുന്നത്. ബ്രഹ്മപുത്ര നദിയിലെ വെള്ളത്തിന്റെ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ ചൈനയിൽ നിന്നുള്ളൂവെന്നും അറുപത്തിയഞ്ച് മുതൽ എഴുപത് ശതമാനം വെള്ളവും ഇന്ത്യയിൽ ഒഴുകുന്ന നദികളിൽ നിന്ന് മഴയിൽ നിന്നുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രതികരണം. മഴയെ ആശ്രയിച്ചുള്ള നദീതടമാണ് ബ്രഹ്മപുത്ര. ഇന്ത്യയിലേക്ക് പ്രവേശിച്ചതിനു ശേഷം അത് കൂടുതൽ ശക്തിയോടെ ഒഴുകുന്നു. ബ്രഹ്മപുത്ര നദി ഇന്ത്യ ചൈന അതിർത്തിയിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിന്റെ ജലപ്രവാഹം സെക്കൻഡിൽ രണ്ടായിരം മുതൽ മൂവായിരം ക്യൂബിക് മീറ്റർ വരെയാണ്. മൺസൂൺ സമയത്ത് ആസാം സമതലങ്ങളിൽ നദിയുടെ ജലപ്രവാഹം സെക്കൻഡിൽ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം ക്യൂബിക് മീറ്ററായി വർദ്ധിക്കുന്നു. ബ്രഹ്മപുത്രയുടെ ഒഴുക്ക് ചൈന നിയന്ത്രിച്ചാൽ പോലും ചൈന ഒരിക്കൽ പോലും ഭീഷണിപ്പെടുത്തുകയോ ഒരു ഔദ്യോഗികമായി അറിയിക്കുകയോ ചെയ്തിട്ടില്ല. അത് ഇന്ത്യക്ക് ഗുണകരമാകും. കാരണം എല്ലാ വർഷവും ബ്രഹ്മപുത്ര കരകവിഞ്ഞൊഴുകുന്നതിലൂടെ അസമിൽ വെള്ളപ്പൊക്കം രൂപപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഒഴുക്ക് നിയന്ത്രിക്കാൻ ചൈന തീരുമാനിച്ചാൽ ഇന്ത്യയിലെ ഈ പ്രളയ സാഹചര്യം ലഘൂകരിക്കാൻ സാധിച്ചേക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ കുറിച്ചു.
അരുണാചൽ പ്രദേശ്, അസം, നാഗാലാൻഡ്, മേഘാലയ എന്നിവിടങ്ങളിൽ പെയ്യുന്ന മഴയിലൂടെയും സുബാൻസിരി, ലോഹിത്, കാമിങ്, മനസ്, ധൻസിരി, ജിയ ഭരാലി, കോപ്പിലി തുടങ്ങിയ പോഷക നദികളിലൂടെയും മറ്റുമാണ് ബ്രഹ്മപുത്രയിലെ വെള്ളത്തിന്റെ അളവ് വർദ്ധിക്കുന്നതെന്നും ബ്രഹ്മപുത്ര ഇന്ത്യയിൽ വളരുകയാണ്, അല്ലാതെ ചുരുങ്ങുകയല്ലെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ബ്രഹ്മപുത്ര ഒരൊറ്റ സ്രോതസ്സിന്റെ നിയന്ത്രണത്തിൽ വരുന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് malayalivartha.